ഞെട്ടിക്കുന്ന വാർത്ത, ഞെട്ടിക്കുന്ന വാർത്ത. രാഹുൽ ഗാന്ധിക്ക് രണ്ട് അവിഹിത ബന്ധം, അതിൽ രണ്ട് മക്കൾ. congress നിശബ്ദതയിൽ ദുരൂഹത എന്ന് Janmabhumi, R S S B J പിയുടെ പത്രം. ആ, രാഹുൽ ഗാന്ധിയുടെ ഭാര്യമാരുടെ അല്ലെങ്കിൽ അവിഹിത ബന്ധങ്ങളുടെ പേര് വെർണോ നിക്യു കാർട്ടലെല്ലി, പിന്നെ നോവൽ സാഹർ. രണ്ടു ദിവസം മുമ്പ് ഞെട്ടിക്കുന്ന വാർത്തയാണ് the Blitz പുറത്തുവിട്ടിരിക്കുന്നത്. രാഷ്ട്രീയ രാഷ്ട്രീയ മേഖലയിൽ വലിയ കോളിളക്കം ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന വാർത്തയാണ്. നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ഷാഡോ പ്രൈം മിനിസ്റ്റർ രാഹുൽ ഗാന്ധിയെ മറ മറകളൊന്നുമില്ലാതെ നമ്മുടെ പല സുഹൃത്തുക്കളും സഹോദരങ്ങളും ആക്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്ന് പറഞ്ഞ് സുബ്രഹ്മണ്യ സ്വാമി ഹൈക്കോടതിയിലേക്ക് നീങ്ങുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും മുഖപത്രമായ അല്ലെങ്കിൽ അവരാണ് അതിന്റെ എഡിറ്റോറിയൽ കൺട്രോൾ ചെയ്യുന്ന ജന്മഭൂമി, ജന്മഭൂമിയിൽ കോട്ട് ചെയ്തൊരു വാർത്ത രണ്ടു മൂന്ന് ദിവസം മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റു പല മീഡിയയിലും വന്നു. ചില ആൾക്കാരെന്നോട് വീഡിയോ ചെയ്യാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് പ്രാധാന്യം കൊടുക്കരുത്, അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യരുത്. യഥാർത്ഥത്തിൽ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയല്ല. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ജന്മഭൂമിക്കാർക്ക് വേണ്ടിയാണ്, ജന്മഭൂമി വായിക്കുന്നവർക്ക് വേണ്ടിയാണ്, ജന്മഭൂമിയുടെ എഡിറ്റോറിയലിനും ടീമിനും ബാക്കിയുള്ളവർക്കും വേണ്ടിയാണ്. നിങ്ങൾ സ്വയം പരിഹാസ്യരാകരുത്. ഞാൻ വർഷങ്ങളോളം ജന്മഭൂമി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, കാശ് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ജന്മഭൂമിയും കേസരിയും ഓർഗനൈസറും എല്ലാം ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അപ്പൊ ഇത് ചെയ്യുന്നതിന് എനിക്ക് എനിക്ക് വലിയ ബഹുമാനമാണ് സംഘ സർക്കിൾസിനോട്, അവരെ ഇഷ്ടമാണ്. പക്ഷെ ഇത്തരം വാർത്തകൾ കൊടുത്ത് സ്വയം അപഹാസ്യരാകരുത്. ആ വാർത്തയൊന്ന് വായിക്കാം, ജന്മഭൂമിയുടെ വാർത്ത. പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവും congress പാർട്ടിയുടെ മുഖ്യ നേതാവുമായ രാഹുൽ ഗാന്ധി രണ്ട് മക്കളുടെ പിതാവാണെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. വെളിപ്പെടുത്തലാണ്, ആരോപണം പോലുമല്ല, അവകാശവാദമല്ല, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ സത്യമാണെന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. വെളിപ്പെടുത്തൽ the blitz magazine നടത്തിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു. രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കിടയാക്കുന്ന വാർത്തയോട് congress നേതൃത്വം മൗനം പുലർത്തുന്നത് ഭയം കൊണ്ടാണെന്ന വിമർശനം ഉയരുന്നു. അപ്പൊ നരേന്ദ്രമോദിജി മൗനം പുലർത്തുന്നതോ, അമിത്ഷാജി മൗനം പുലർത്തുന്നതോ, ബി ജെ പിയിലെ ബാക്കി പ്രമുഖരായ വിവരമുള്ള നല്ലവരായ നേതാക്കൾ മൗനം പുലർത്തുന്നതോ? ഇത് സംബന്ധിച്ച് അന്വേഷണം വന്നാൽ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി അതോട് അവസാനിക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ നിശബ്ദത. രാഹുലിന്റെ വിദേശ ജീവിതത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ആഭ്യന്തര വകുപ്പിന്റെ കൈവശമുണ്ട് എന്ന് കോൺഗ്രസുകാർക്കറിയാം. കൂടുതൽ പ്രതികരിച്ചാൽ അത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന ബോധ്യം കോൺഗ്രസിനുണ്ട്. എല്ലാ ദിവസവും പ്രധാനമന്ത്രിയെയും ബി ജെ പിയെയും എടുത്തിട്ട് അലക്കുന്ന, ആക്രമിക്കുന്ന രാഹുൽ ഗാന്ധി ഇനിയും കൂടുതൽ എന്ത് പ്രതികരിക്കാനാണ്? ആഭ്യന്തര വകുപ്പിന്റെ കയ്യിൽ എന്തോ വളരെ ഗൂഢമായ രേഖകളൊക്കെ ഇരിപ്പുണ്ടെന്ന് ആരെ പറ്റിക്കാനാണ് സംസാരിക്കുന്നത് സുഹൃത്തെ? എന്റെ പൊന്നു ജന്മഭൂമിക്കാരാ, നിങ്ങൾ ആരെ പറ്റിക്കാനാണ് സംസാരിക്കുന്നത്? സി, ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോവുകയാണ്. രാഹുൽ ഗാന്ധി വിട്ടേക്കുക, നിങ്ങൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റി കളയുകയാണ്, നിങ്ങളുടെ സീരിയസ്നെസ് കളയുകയാണ്. ജന്മഭൂമി പോലെ ഒരു ഒരു റൈറ്റ് ലീനിങ് മാധ്യമം, ഒരു ഹിന്ദു കമ്മ്യൂണിറ്റി ഓറിയന്റഡ് മാധ്യമം ഒക്കെ നിൽക്കുന്നത് നല്ലതാണ്. പണ്ട് പുണ്യഭൂമി ഉണ്ടായിരുന്നു, പക്ഷെ സ്വാമിജിക്ക് ശേഷം, ചെങ്കോട്ടോണം സ്വാമിജിക്ക് ശേഷം അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ജന്മഭൂമി നിലനിൽക്കുന്നത് നല്ലതുമാണ്. പക്ഷേ ഇത്തരം വാർത്തകളിട്ട് സ്വയം അപഹാസ്യരാകരുത്. അതായത് ഇത് ശരിക്കും നരേന്ദ്രമോദിയെ കളിയാക്കുന്ന കൂടെയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അജിത് ഡോവലിനും ഒക്കെ ഇത് അറിയില്ലായിരുന്നു. അതായത് എല്ലാ ദിവസവും ലോകത്തിലെ ഏറ്റവും പ്രധാന ഇന്റലിജൻസ് സംവിധാനങ്ങളുള്ള റോയും ഐ ബിയും ഒക്കെയുള്ള നമ്മുടെ നാട്ടിലെ പ്രധാനമന്ത്രിക്കൊന്നും ഇത് അറിയില്ലേ? രാഹുൽ ഗാന്ധി ഇത്രയും മയമില്ലാതെ പ്രധാനമന്ത്രിയെ നേരിട്ട് ആക്രമിക്കുകയും ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി ഇത് പറയാത്തത് എന്താ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സർക്കിൾസിൽ കൂടെ ലീക്ക് ചെയ്യാത്തത് എന്താ? ചുമ്മാ പറയുന്നതാണ്. അടുത്തത്, രാഹുൽ ഗാന്ധിയുടെ മറഞ്ഞിരിക്കുന്ന സ്വകാര്യ ജീവിതവും അവിഹിത ബന്ധങ്ങളും തുറന്നു കാട്ടുന്നതാണ് ലേഖനം. അതായത് ആരോപണമൊന്നുമല്ല, തുറന്നു കാട്ടിക്കഴിഞ്ഞു. അദ്ദേഹം രാഹുൽ വിഞ്ചി എന്ന അപരനാമത്തിൽ ഒരു ദുരൂഹ ജീവിതം നയിക്കുന്നുണ്ടെന്നാണ് ലേഖനം ആരോപിക്കുന്നത്. ഏത്? നമ്മുടെ ഉസ്താദും പരമേശ്വരനും പോലെ. മോഹൻലാൽ ഇവിടെ, പരമേശ്വരൻ അവിടെ ഉസ്താദ്. അങ്ങനെ ഉസ്താദായിട്ട് രാഹുൽ ഗാന്ധി ജീവിക്കുകയാണ്. ഞാൻ ചിരിക്കുന്നതുകൊണ്ടേ, ആരും ബഹുമാനക്കുറവിലല്ല കേട്ടോ, അങ്ങനെ നിങ്ങൾ ആരും കരുതരുത്. പക്ഷേ വായിക്കുമ്പോൾ അറിയാതെ ചിരിച്ചു പോകുന്നതാണ്. രാഹുൽ വിഞ്ചി എന്ന അപരനാമത്തിൽ ഉസ്താദായിട്ട് രാഹുൽ ഗാന്ധി ഒരു ദുരൂഹ ജീവിതം നയിക്കുന്നു. അടുത്തതാണ് പ്രധാനം. ഇതിൽ കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകൾ വെറോണിക് കാർട്ടലിയുമായി രാഹുൽ ഗാന്ധിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നും അവർ രണ്ട് മക്കളുടെ മാതാവാണെന്നും ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. ലേഖനത്തിൽ ആരോപിക്കുന്നു, പറയുന്നു എന്നോ, ലേഖനത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് രാഹുൽ ഗാന്ധിയുടെ രണ്ട് മക്കൾ, ആ മക്കളുടെ അമ്മ ആരാണ്, പേരെന്തായിരുന്നു? ആ വെറോണിക്ക കാർട്ടല്ലി. ഇതൊക്കെ പാവം, ഇതൊക്കെ പാവം സംഘ സഹോദരങ്ങളും സംഘ സുഹൃത്തുക്കളും വാട്സപ്പ് യൂണിവേഴ്സിറ്റി പെട്ടുപോകുന്നവരും വിശ്വസിക്കും എന്നുള്ളതാണ് വിഷമം. അവിടെയാണ് ഇത് വായിക്കുന്ന ഓരോ സംഘ സഹോദരനോടും സുഹൃത്തിനോടും ആർ എസ് എസ്കാരനോടും bjp കാരനോടും നമ്മൾ പറഞ്ഞ് തിരുത്തണം, ഇതൊക്കെ ചുമ്മാ ഫേക്ക് ന്യൂസ് ആണ്. പോട്ടെ, അങ്ങനെ രണ്ട് മക്കളുടെ മാതാവാണെന്ന് ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. വിവിധ പ്രമുഖ വ്യക്തികളുമായി രാഹുലിന്റെ ബന്ധങ്ങളും അടുത്തിടെയുള്ള ദുരൂഹതകളും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ആരോപിക്കുന്നതല്ല, ചൂണ്ടിക്കാട്ടുന്നു. അതായത് അവിടെ ഉണ്ട്, അതുകൊണ്ട് ചൂണ്ടിക്കാട്ടുന്നു. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തെ പ്രതിസന്ധിയാക്കാൻ സാധ്യതയുള്ള വെളിപ്പെടുത്തലുകളാണ്. മംഗലസൂത്രം വരെ അടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഇത് പറയാത്ത എന്താണെന്ന് എനിക്കറിയില്ല. ഉം ഇക്കാര്യത്തിൽ ഉന്നത ഏജൻസികൾ നടത്തുന്ന ദേശീയ അന്തർദേശീയ തലത്തിലുള്ള അന്വേഷണം അനിവാര്യമാണെന്ന് മാഗസിൻ അഭിപ്രായപ്പെടുന്നു. ആ ഏജൻസി ആരാണ്? ഇന്ത്യയിൽ അമിത്ഷാജി കൺട്രോൾ ചെയ്യുന്ന, നരേന്ദ്രമോദി കൺട്രോൾ ചെയ്യുന്ന ഇന്ത്യയുടെ ഏജൻസീസ്. അന്താരാഷ്ട്ര ഏജൻസി ഏതാണെന്ന് ദൈവത്തിനറിയാം, എനിക്കറിയില്ല. മറ്റേ കൊളംബിയൻ കൊളംബിയൻ ഡ്രഗ് കാർട്ടൽ, കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയാണല്ലോ. അതുകൊണ്ട് സി ഐ എ, മൊസാദ്, പിന്നെ അങ്ങനെ ഇന്റർനാഷണൽ ഇന്റർപോൾ ഒക്കെ ഒരു പക്ഷേ കാണുമായിരിക്കും. അടുത്ത വരി ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്ന ഒരാളാണെന്നതിനാൽ വെളിപ്പെടുത്തലുകളെ ഏറെ ഗൗരവം കൂടിയതാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെന്നും രാഹുൽ ഗാന്ധിയും നിന്നും അടുപ്പിച്ചടുപ്പിച്ച് വാക്കുകൾ ഒരേ വരിയിൽ പറഞ്ഞ് ജന്മഭൂമി പോലും തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്റെ Rahul Easwar ന്റെ അഭിപ്രായമല്ല, ജന്മഭൂമിയുടെ അഭിപ്രായത്തിൽ രാഹുൽ ഗാന്ധി കോമ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്ന ഒരാളാണെന്നതിനാൽ വെളിപ്പെടുത്തുകൾ ഏറെ ഗൗരവം കൂടുതലാണ്. അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല. അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. ആരോപണങ്ങൾ congress പാർട്ടിയിലും രാഷ്ട്രീയ രംഗത്തും വലിയ തർക്കങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. ആരും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ഇത് ശരിക്കും ജന്മഭൂമിക്കാർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്, രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ചെയ്യുന്നതല്ല. നിങ്ങൾ നിങ്ങൾ സ്വയം എന്താ അപഹാസ്യരാവരുത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. കേന്ദ്ര സർക്കാർ രാഹുൽ ഗാന്ധിയെ പേടിയാണോ? നരേന്ദ്രമോദിക്ക് രാഹുൽ ഗാന്ധിയെ പേടിയാണോ?
ആ അടുത്ത അടുത്തൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ഒരു ബാലൻസ് കൊടുത്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പ്രധാന രാഷ്ട്രീയ നേതാവ് ആയതുകൊണ്ട്, ഇനി ജന്മഭൂമിയുടെ അഭിപ്രായമാണ്, the blitz വ്യാജാരോപണങ്ങൾ ഉയർത്തി പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ തെളിവുകളും പൊതുജനങ്ങളുടെ മുമ്പിൽ വരണം. മുമ്പ് ആരോപണം, വെളിപ്പെടുത്തൽ, തുറന്നു കാട്ടി എന്നൊക്കെ കഴിഞ്ഞിട്ട് പറയുകയാണ്. ആ പിന്നെ ആ പിന്നെ രാഹുൽ ഗാന്ധിക്ക് രണ്ട് മക്കൾ. ഒരു കുട്ടിക്ക് പത്തൊമ്പത് വയസ്സ് ന്യാക് വിഞ്ചി, പതിനഞ്ച് വയസ്സുള്ള മി മിനിക് വിഞ്ചി. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ മക്കൾ. രാഹുൽ ഗാന്ധി അറിഞ്ഞിട്ടില്ല, പക്ഷെ ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ മക്കൾ. വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും കുട്ടികൾ വിംസി എന്ന പിതൃനാമം ഉപയോഗിക്കുന്നെന്നാണ് മാഗസീൻ കണ്ടെത്തിയത്. ബംഗ്ലാദേശിലെ ഏതോ ഒരു പ്രാന്തൻ എഴുതിയ സാധനമാണിത്. അതിനി അടുത്ത് തീർന്നില്ല. അഫ്ഗാനിസ്ഥാനിലെ രാജാവായിരുന്ന മുഹമ്മദ് ഷാഹിർ ഷായുടെ ചെറുമകൾ നോയൽ സഹർ രാജകുമാരിയുമായിട്ടും രാഹുൽ ഗാന്ധിയുടെ ബന്ധമുണ്ട്. ഉം രാഹുൽ ഗാന്ധി മറ്റേ കാസനോ തന്നെ, ജെയിംസ് ബോണ്ട്. രാഹുൽ ഗാന്ധിയുടെ രഹസ്യ ജീവിതം, ഉസ്താദ്. മറ്റേ രാഹുൽ ഗാന്ധി ഇവിടെ നമ്മുടെ കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയൊക്കെ പോകുമ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി ഇങ്ങനെ കാണും. കുറച്ച് കഴിഞ്ഞ് രാഹുൽ ഗാന്ധി മറ്റേ അവിടെ മറ്റേ അവിടെയൊക്കെ ചെല്ലും, തീർച്ചയില്ല ജനം മൂർച്ച എന്നും മറ്റും ആന വിരണ്ടത് കണ്ടവരോടിയിട്ട് എന്ന് മോഹൻലാൽ പാടുന്ന പോലെ ഉസ്താദായിട്ട് രാഹുൽ ഗാന്ധി വരുമെന്നാണ് പറയുന്നത്. വിവാഹത്തിന് രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള വിവാഹത്തിന് തയ്യാറെടുപ്പിനായി നോവൽ രാജകുമാരി റോമൻ കത്തോലിക്ക ക്രിസ്ത്യാനിറ്റിയിലേക്ക് പരിവർത്തനം ചെയ്തു. അതായത് രാഹുൽ ഗാന്ധി ഹിന്ദു അല്ല, റോമൻ കത്തോലിക്കനാണ്. അതാണ് അതിന്റെ ആംഗിൾ. സോണിയാഗാന്ധിക്കൊപ്പം ഇറ്റലിയിലെ ചാപ്പലിൽ കാമുകൻ നോവലിനൊപ്പം രാഹുൽ ഗാന്ധി പലപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. ഓ ഭയങ്കരം തന്നെ, ഭയങ്കരം തന്നെ ദാസാ, എങ്ങനെ മനസ്സിലായ? ഗർഭിണിയായി. ഓ അവര് ഗർഭിണിയായപ്പോ രാഹുലും നോവലും തമ്മിലുള്ള ബന്ധം വഷളായി. അതായത് കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടി, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന കുട്ടി ഗർഭിണിയായിരുന്നപ്പോ ഈ ബന്ധം വഷളായി. ഗർഭഛിദ്രം നടത്തണമെന്ന് രാഹുൽ ഗാന്ധി നിർബന്ധിച്ചു. ഇത് നോവലിനെ വല്ലാതെ വേദനിപ്പിച്ചു. കരളലിയുന്ന സംഗീതം, അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കേൾക്കണേ. ഇത് നോവലിനെ വല്ലാതെ വേദനിപ്പിച്ചു. രാഹുലിനെ വഞ്ചകനായി കണ്ട് അവൾ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. നോയൽ സഹർ സായി the രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഈജിപ്ഷ്യൻ രാജകുമാരൻ മുഹമ്മദ് അലിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഞാൻ ശരിക്കും ഈ ട്രോൾ വീഡിയോ ഒന്നും ചെയ്യാത്തതാണ്, പക്ഷെ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. സീരിയസ് ആയ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധി എന്ന നിലപാടുകളെ എതിർക്കൂ. രാഹുൽ ഗാന്ധി ജാതി സെൻസസ് പറയുന്നു, അത് വേണ്ട, അത് മഹാത്മാഗാന്ധിയുടെ സമീപനമല്ല എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ നയങ്ങളെയും നിലപാടുകളെയും എതിർക്കൂ. രാഹുൽ ഗാന്ധി നമ്മുടെ ഉദയനിധി സ്റ്റാലിൻ ഡെങ്കു മലേറിയയാണ് സനാതനധർമ്മം എന്ന് പറഞ്ഞപ്പോ അതിനെ എതിർത്തില്ല, മിണ്ടാതിരുന്നു. രാഹുൽ ഗാന്ധി എതിർക്കൂ. ഞാനും രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ ഫേക്ക് ന്യൂസും ഈ വ്യാജ വാർത്തകളും ചെയ്യല്ലേ എന്റെ പൊന്ന് ജന്മഭൂമി. നിങ്ങള് നരേന്ദ്രമോദിയെ കളിയാക്കുകയാണ്, നിങ്ങൾ അമിത്ഷാജിയെ കളിയാക്കുകയാണ്, നിങ്ങൾ ഇന്ത്യയുടെ യഥാർത്ഥ ജെയിംസ് ബോണ്ടായ നമ്മുടെ അജിത് ഡോവൽജിയെ കളിയാക്കുക. ദൈവത്തെ ഓർത്ത് ഇത്തരം വ്യാജ വാർത്തകൾ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റി കളയുകയാണ്. വലതുപക്ഷത്ത് നിൽക്കുന്ന ഒരു പത്രസ്ഥാപനത്തിന്റെ കളയുകയാണ്. ഏതോ ഓൺലൈൻ ഏതോ ഒരു ഭ്രാന്തൻ എന്തോ ചെയ്തു എന്ന് പറഞ്ഞ് അതൊന്നും നിങ്ങൾ കൊടുക്കരുത്. ഇപ്പൊ രാഹുൽ ഗാന്ധിയെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ നിങ്ങൾ കേട്ട് കാണും.
അപ്പോൾ ഞെട്ടിക്കുന്ന വാർത്തയാണോ എന്നറിയില്ല, പക്ഷെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി നടന്നെടുക്കുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് എല്ലാ വശത്തു നിന്നുള്ള ഈ ആക്രമണങ്ങൾ എന്ന കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ രണ്ട് മക്കൾക്ക് പേര് ഞാൻ മറന്നുപോയി, എന്തൊക്കെയോ കൊളംബിയൻ പേരുകൾ. ആ രണ്ട് മക്കളും ഭാവി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മക്കളായി മാറട്ടെ. അതിനുശേഷം അവർ തിരിച്ചു വന്ന് അവർ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത് വീണ്ടും ഭാരതത്തെ വിദേശികൾ ഭരിക്കുന്ന വൈദേശിക ആധിപത്യത്തിന്റെ അടിത്തട്ടിലേക്ക് നമ്മൾ പോകട്ടെ. ഇപ്പൊ പ്രാർത്ഥിക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് സർക്കാസം വേണ്ടാന്ന് വിചാരിക്കുന്നതാണ്, പക്ഷെ ദൈവത്തെ ഓർത്ത് ഈ വാർത്തകൾ ചെയ്യരുത്. രാഹുൽ ഗാന്ധി നന്നാകട്ടെ, നരേന്ദ്രമോദി നന്നാകട്ടെ, ജന്മഭൂമിയും മാതൃഭൂമിയും മനോരമയും എല്ലാവരും നന്നാകട്ടെ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.